എല്ലാവർക്കും അച്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്, ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ബാക്കി വരുന്ന ചോറുണ്ടല്ലോ, അത് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. ചോറ് വെച്ചിട്ട് നമുക്ക് ഹൽവ തയ്യാറാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നല്ലേ, ഇത് വളരെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അരക്കപ്പ് ചോറാണ്. ഇത് മട്ട റൈസാണ്. നമുക്ക് ഏത് റൈസ് വേണമെങ്കിലും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് എടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് പാലാണ്, സാധാ പാലാണിത്. പിന്നെ ഒരു അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ നെയ്യ് വേണം, അതുപോലെ തന്നെ കുറച്ച് നട്ട്സും വേണം. പിന്നെ ഏലക്കാപ്പൊടിയും കൂടി ഇതിൽ ഉൾപ്പെടുത്താം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പം ഇതെങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ചോറും പാലും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചോറിട്ട് കൊടുത്തു. ഇതിലേക്ക് പാലും കൂടെ ഒഴിച്ചു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ എന്താ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ട പാടില്ല, നല്ല രീതിയിൽ നന്നായി അരച്ചെടുക്കണം. ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഹൽവ റെഡിയാക്കി എടുക്കാം. ഇത് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നട്ട്സ് ഒന്ന് ഈ നെയ്യിൽ കുറച്ച് വറുത്തെടുക്കാം. ഇത് മതി. ഞങ്ങൾക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേ പാനിൽ തന്നെ ഹൽവയുടെ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഇത് നമ്മളിങ്ങനെ കൈ മാറ്റാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കണം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഞ്ചസാര ചേർത്തപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെള്ളം പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് പാനിൽ കുറച്ച് ഒട്ടിപ്പിടിക്കാൻ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പഞ്ചസാര തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ശർക്കര ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യാം. ശർക്കര ചേർക്കുവാണെങ്കിൽ അതൊന്ന് ഉരുക്കി ചേർക്കണം. അപ്പോൾ കളറും ഒരു മഞ്ഞ കളർ പോലെയാവും ശർക്കര ചേർക്കുമ്പോൾ. പഞ്ചസാര ചേർക്കുമ്പോൾ വെള്ള കളറ് ഹൽവ എടുക്കും. സമയത്ത് നമുക്ക് ഈ നട്ട്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ടിങ്ങനെ വരുന്നൊരു രൂപത്തിലായിട്ടുണ്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ കയ്യിലിങ്ങനെ പറ്റി, ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ പറ്റി പിടിക്കാതെ ഇരിക്കുന്ന ആ പരുവത്തിൽ വേണം ഇത് കിട്ടാൻ. അപ്പം അത്ര സമയം കൂടെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതേപോലെ പാനിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൈ വെച്ച് ഇങ്ങനെ തൊട്ട് നോക്കിയാൽ നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിക്കത്തില്ല. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതാ ഇതേപോലെ ഒരു ബൗളിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. സ്ക്വയർ ഷേപ്പിലുള്ള എന്തെങ്കിലും ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിനകത്ത് പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് തൂത്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ഈ ബാറ്റർ ഇതിലേക്കിടാം. അതിനുശേഷം ഇതേപോലെ എന്തെങ്കിലും ഒരു സ്പൂൺ എടുത്തിട്ട് ഇതിലേക്കും കുറച്ച് നെയ്യ് തൂത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്തൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഞാൻ നെയ്യ് തൂത്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഇത് നന്നായി ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂർ മാറ്റി വെക്കാം. ഒരു മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നന്നായി തണുത്ത് അത് കഴിയുമ്പോൾ ഇത് മുറിച്ചെടുക്കാം.